ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്ന ഒരു അടിപൊളി സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള കേക്കിന്റെ റെസിപ്പിയാണ്. കാണുമ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ ഏത് ടൈപ്പിലുള്ള കേക്കാണെന്ന്. നമ്മുടെ പൈനാപ്പിളിന്റെ ഫ്ലേവർ മുഴുവനായിട്ടുള്ള പൈനാപ്പിൾ അപ്സൈഡ് ഡൗൺ കേക്കാണ് ഞാനിന്നിവിടെ ചെയ്യാൻ പോകുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് പൈനാപ്പിൾ ആദ്യമേ തന്നെ കട്ട് ചെയ്ത് അതിന്റെ സെൻട്രൽ പോർഷനിലുള്ള ആ ഹാർഡായിട്ടുള്ളത് റിമൂവ് ചെയ്യണം. ഞാൻ അതിനായിട്ടിവിടെ ഉപയോഗിച്ചിരിക്കുന്നത് കേക്കിന്റെയൊക്കെ ഐസിങ് ചെയ്യുമ്പോൾ ഒക്കെയുള്ള നോസിലുണ്ടല്ലോ, അത് വെച്ച് ഞാനങ്ങ് കട്ട് ചെയ്യുകയാണ് ചെയ്തിരുന്നത്. പിന്നെ ഒരുവിധം തിക്ക് ആയിരിക്കണം നമ്മുടെ പൈനാപ്പിളിന്റെ പീസ്. അതവിടെ എടുത്ത് മാറ്റിയതിന് ശേഷം 1 കപ്പ് വെള്ളം ബോയിൽ ചെയ്യണം. നന്നായിട്ട് ബോയിൽ ചെയ്ത് വരുന്ന സമയത്ത് ഷുഗർ ചേർക്കണം. 3/4 കപ്പാണ് ഞാനിവിടെ ഷുഗർ ചേർത്തിരിക്കുന്നത്. ആ ഷുഗർ നന്നായിട്ട് മെൽറ്റായി വരണം. ഈ സമയം ഞാൻ 1 ടീസ്പൂണ് സിനമൻ പൗഡർ ചേർക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ പൗഡറായിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു പീസ് സിനമന്റെ ഇട്ടാലും മതി. നല്ലൊരു ഫ്ലേവർ പൈനാപ്പിളിന്. പിന്നെ ഈ സിറപ്പ് തന്നെ നമ്മൾ കേക്കിലും യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ചുകൂടി ടേസ്റ്റി ആയിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ രീതിയിൽ പൈനാപ്പിൾ കുക്ക് ചെയ്തെടുക്കാൻ പോകുന്നത്. ഇനി നമ്മൾ ഒന്ന് സിറപ്പ് നല്ല രീതിയിലൊന്ന് തിക്കാവുന്ന ടൈമിൽ പൈനാപ്പിളിന്റെ പീസ് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ബോയിൽ ചെയ്യണം. അപ്പോൾ നമുക്ക് ഇത് പൊട്ടിയൊന്നും പോവരുത്, സൂക്ഷിച്ച് തന്നെ വേണം നമ്മൾ രണ്ട് സൈഡും മറിച്ചിട്ട് കൊടുത്ത് റെഡിയാക്കിയെടുക്കാൻ. ഇങ്ങനെ കുറച്ച് കനത്തിൽ ചെയ്താലേ നമുക്ക് പൈനാപ്പിൾ പൊട്ടിപ്പോകാതിരിക്കത്തുള്ളൂ. ഇതാണ് കേക്കിൽ കാണുമ്പോഴും ഒരു ഭംഗി. നമുക്ക് പീസായാലും കുഴപ്പമില്ല, പക്ഷേ കേക്കൊക്കെ നമ്മൾ ആർക്കെങ്കിലൊക്കെ പ്രസൻറ്റ് ചെയ്യുമ്പം ഇത് ഈ രീതിയിൽ ചെയ്യുമ്പോഴാണ് ഒരു കുറച്ചുകൂടി ഒരു ഭംഗി ഉണ്ടാവുക. ഇനി ഞാൻ ഓഫ് ചെയ്യുകയാണ്. നന്നായിട്ട് തിക്കായിട്ടുണ്ട്. ആ സിറപ്പും പൈനാപ്പിളിന്റെ പീസും സെപ്പറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. സിറപ്പൊന്ന് തണുക്കണം കേട്ടോ. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് കേക്കിന്റെ ടിന്ന് റെഡിയാക്കുകയാണ്. ഞാൻ ബട്ടർ പേപ്പർ വെച്ചിട്ട് ബട്ടർ വെച്ചിട്ട് ഒന്ന് ഗ്രീസ് ചെയ്തിട്ടുണ്ട് സൈഡും എല്ലാം. നന്നായിട്ട് നമുക്ക് കേക്ക് ഈസി ആയിട്ട് ഡിമോൾഡ് ചെയ്യാനും പറ്റും. അതിനുശേഷം ഞാൻ അതിനകത്തേക്ക് നമ്മുടെ പൈനാപ്പിളിന്റെ പീസ്, വേവിച്ച് വെച്ചിരിക്കുന്ന പൈനാപ്പിളിന്റെ പീസ് ഉണ്ടല്ലോ, അത് വെച്ച് കൊടുക്കണം. സൈഡിൽ വെച്ച് കൊടുക്കാം, പക്ഷേ കേക്ക് കട്ട് ചെയ്യുമ്പോൾ ഇത്തിരി ബുദ്ധിമുട്ടാവുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അങ്ങനെ. നമ്മൾ കാരണം പാർട്ടിക്ക് കൊടുക്കുമ്പം നമ്മൾ വീട്ടിൽ ചെയ്യുന്നതാണെങ്കിലും ഓക്കെ, നമ്മൾ ഓർഡർ എടുത്തിട്ട് ചെയ്യുമ്പം അതൊക്കെ ശ്രദ്ധിക്കണം. അതിന്റെ സെൻട്രലായിട്ട് ചെറി വെച്ച് കൊടുക്കണം. ചെറിക്ക് ഇച്ചിരി കുട്ടി കുട്ടി ചെറി ആയതുകൊണ്ട് ഞാൻ രണ്ടെണ്ണമൊക്കെ വെച്ചാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. കാരമൽ സിറപ്പാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇത് ഓപ്ഷണലാണ്, നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ചെയ്താൽ മതി. മൈദ 2 കപ്പ് മൈദയാണ് എടുത്തിരിക്കുന്നത്. 2 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും 1/2 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും 1/4 ടീസ്പൂൺ ഉപ്പും ഇത്രയും ചേർത്ത് നന്നായിട്ട് അതൊന്ന് അരിച്ചെടുക്കണം. നല്ല മിക്സ് ചെയ്ത് അരിച്ചെടുക്കുകയാണ്. കേക്കിന് കുറച്ച് എല്ലാം കൂടെ ചേരുമ്പോഴാണ് നന്നായി വരിക. അതുകൊണ്ട് നിങ്ങൾ ആ രീതിയിൽ ചെയ്യുക. ഇനി മുട്ട വേണം. 6 മുട്ടയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. പൈനാപ്പിളിൻ്റെയാണ് എസൻസ്, ഓയിൽ, പഞ്ചസാര പൊടിച്ച് വെച്ചിട്ടുണ്ട്. മുട്ട റൂം ടെമ്പറേച്ചറിലായിരിക്കണം. ഇപ്പം നമ്മൾ ഫ്രിഡ്ജിലല്ലേ കൂടുതലും മുട്ടയൊക്കെ വെക്കുക, നല്ല ചൂടുള്ള ടൈമല്ലേ. അപ്പോൾ അത് ആദ്യം ഒന്ന് പുറത്തെടുത്ത് വെച്ച് ആ തണുപ്പൊക്കെ ഒന്ന് മാറിയതിന് ശേഷം വേണം നമ്മൾ ബീറ്റ് ചെയ്യാൻ. നന്നായിട്ട് മുട്ടയൊന്ന് പതഞ്ഞ് വരണം. ആ സമയം ഞാൻ പൈനാപ്പിളിൻ്റെ എസൻസ്, നിങ്ങളുടെ കയ്യിൽ പൈനാപ്പിളിൻ്റെ എസൻസ് ഇല്ലെങ്കിൽ വനില എസൻസ് ആണെങ്കിലും ചേർത്ത് കൊടുത്താൽ മതി. പൊടിച്ച് വെച്ചിരിക്കുന്ന പഞ്ചസാര കുറേശ്ശെയായിട്ട് ചേർത്ത് ലോ സ്പീഡ് ഇനി വേണം. പഞ്ചസാരയും കൂടി ഇട്ടിട്ട് നമുക്ക് ഹൈ സ്പീഡിലടിക്കാം. പക്ഷേ ഓയിൽ ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ലോ സ്പീഡേ പാടുള്ളൂ. ഓയിലും ചേർത്ത് ലോ സ്പീഡിൽ വേണം നമുക്ക് കേക്കിൻ്റെ ബാറ്റർ മിക്സ് ചെയ്യാൻ. ഇനി ഇതിനകത്തേക്ക് നമ്മൾ ചേർക്കാൻ പോകുന്നത് ഡ്രൈ ഇൻഗ്രീഡിയൻസ് കുറേശ്ശെ ഒരു 3 ടൈംസായിട്ട് നമുക്ക് ഇട്ട് കൊടുത്ത് അതും ഞാൻ ഫോൾഡ് ചെയ്യാം. പക്ഷേ എനിക്ക് കുറച്ചുകൂടെ കേക്കിന് സോഫ്റ്റായിട്ട് തോന്നുന്നത് ലോ സ്പീഡിൽ ഇങ്ങനെ ബീറ്റ് ചെയ്യുന്ന ടൈമിലാണ് എനിക്ക് കേക്ക് കുറച്ചുകൂടെ സോഫ്റ്റ് ആണെന്ന് തോന്നുന്നത്. നമ്മുടെ കേക്കിൻ്റെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി 2 കാര്യം കൂടെ ഇതിനകത്തേക്ക് നമുക്ക് ചേർക്കാനുണ്ട്. അത് മെയിനാണ്. നമ്മൾ പൈനാപ്പിൾ വേവിച്ച് വെച്ചിരിക്കുന്ന ആ സിറപ്പില്ലായിരുന്നോ, അതിൽ നിന്നൊരു ഹാഫ് കപ്പ് എടുത്ത് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കണം. അതും കൂടെ ലോ സ്പീഡിൽ ബീറ്റ് ചെയ്യണം. അത് നല്ലൊരു ഫ്ലേവറാണ് നമ്മുടെ കേക്കിന് മൊത്തത്തിലൊരു പൈനാപ്പിളിൻ്റെ രുചി കൊടുക്കും. ഇനി അവസാനമായിട്ട് ഞാൻ ചേർക്കാൻ പോകുന്നത് വിനെഗറാണ്. അത് നമ്മൾ കേക്ക് ടിന്നിലേക്ക് ഒഴിക്കുന്ന ടൈമിൽ ചേർത്ത് കൊടുത്താൽ മതി. കേക്കിൻ്റെ ടിന്ന് നമ്മൾ ആദ്യമേ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് ഒരു മുക്കാൽ ഭാഗത്തോളം കേക്കിൻ്റെ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് 165 ഡിഗ്രിയിലാണ് ഞാൻ ബേക്ക് ചെയ്തെടുത്തിരിക്കുന്നത്. ഒരു 40 മിനിറ്റ്സ് വേണ്ടി വരും. ഓരോരുത്തരുടെ ഓവനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുവേ ടൈമും. നല്ല സോഫ്റ്റ് ടേസ്റ്റി ആയിട്ടുള്ള കേക്കാണ് ഇത് എന്നുള്ളതിന് യാതൊരു സംശയമില്ല. നമ്മൾ നേരത്തെ ഇത് കുറച്ച് തണുത്തതിന് ശേഷം വേണം നമുക്കിത് ഡിമോൾഡ് ചെയ്യാൻ. ഇപ്പോൾ കണ്ടോ, നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ആ ബട്ടർ പേപ്പർ നമ്മുടെ മോൾഡിൽ തന്നെ ഒട്ടിപ്പിടിച്ചിരിക്കും. കേക്കിൽ ഒട്ടും ഒട്ടില്ല, ഇങ്ങനെ തന്നെ നമുക്ക് കിട്ടുകയും ചെയ്യും. ഈസി ആയിട്ട് നമുക്ക് ഡിമോൾഡ് ചെയ്യാൻ പറ്റും. ശരിക്കും ഞാൻ പറയുന്നത് നിങ്ങളെല്ലാവരും ഈ കേക്ക് കഴിച്ചിട്ടില്ലെങ്കിൽ കേക്ക് ഇഷ്ടപ്പെടുന്നവരൊക്കെ, അല്ലാത്തവർക്കും നല്ല മുറിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ കഴിക്കും കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കേക്കാണ്. പണ്ടൊക്കെ നമ്മൾ ആദ്യമേ കേക്ക് ചെയ്യാൻ പഠിക്കുന്നതിനൊക്കെ മുന്നേ നമ്മൾ ഐസിങ് കേക്കിനൊക്കെ മുന്നേ നമ്മളിതായിരുന്നു സ്ഥിരമായിട്ടൊക്കെ നമ്മൾ ചെയ്യുന്നൊരു കേക്ക് കഴിക്കുന്നതൊക്കെ ബർത്ത്ഡേക്കും അങ്ങനെയുള്ള ഗസ്റ്റൊക്കെ വരുമ്പോഴൊക്കെ നമുക്കിത് നല്ലൊരു എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെടുന്ന രീതിയിലാണ്. കാരണം ക്രീം ഇല്ലാത്തതാണ് എല്ലാവർക്കും ഇഷ്ടം കൂടുതൽ വരാൻ. പിന്നെ ഈ പൈനാപ്പിളിൻ്റെ ഫ്ലേവർ എന്ന് പറയുന്നത് കൂടുതലും ആൾക്കാർക്ക് ഇഷ്ടമുള്ളൊരു ടേസ്റ്റാണല്ലോ.
അതുകൊണ്ട് ഈ കേക്കിന്റെ രുചി അത്ര നല്ലതാണെന്ന് ഞാൻ ഗ്യാരണ്ടി പറയുന്നത്. ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കുകയും ചെയ്യാം. നമുക്ക് എല്ലാവർക്കും കൊടുക്കാനൊക്കെ ആണെങ്കിൽ പ്രായമായവർക്കൊക്കെ ആകുമ്പോൾ ഈ ക്രീമില്ലാതെ പൈനാപ്പിളിന്റെ ഫ്ലേവറിൽ കൊടുക്കുമ്പോൾ അവർക്കൊക്കെ ഇഷ്ടമാകും. ഞാൻ പിന്നെ ഇത് പാക്ക് ചെയ്യാൻ പോകുന്നത്, ഇത് മുറിച്ച് കാണിക്കാത്തത് ഞാനിത് ഓർഡർ ആയതുകൊണ്ടാണ്. ഞാൻ ഇതുപോലൊരു മോൾഡിലേക്ക് വെച്ചാണ് ഇത് ഞാൻ പാക്ക് ചെയ്ത് കൊടുത്തു വിടുന്നത്. നമുക്ക് 2 ദിവസം, അപ്പോൾ ഇന്നുണ്ടാക്കി നാളെയും കൂടെ പുറത്ത് വയ്ക്കാം. അതേസമയം നമ്മൾ ഒരു ദിവസം കൂടെ കഴിഞ്ഞൊക്കെയാണ് യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമ്മളത് ഫ്രിഡ്ജിൽ വെക്കണേ. വേറെ ഐസിങ്ങിനുള്ള കേക്കും ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇന്ന് കുറച്ച് കേക്കിന്റെ ഓർഡറുള്ള ദിവസമായിരുന്നു. അപ്പോൾ ടിന്നിലിട്ട് അടച്ച് ഞാനിത് പാക്ക് ചെയ്യുകയാണ്. ഇന്നത്തെ എന്റെ കേക്കിന്റെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് ഉണ്ടാക്കി നോക്കിയിട്ടും കൂടെ നിങ്ങളിതിന്റെ അഭിപ്രായം ഒന്ന് അറിയിക്കണേ. അപ്പോൾ പുതിയ വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thank you.
Please like, share and subscribe Shaji's Kitchen Malabar.